അപ്പൊ എന്തുകൊണ്ടാണ് ഈ വസ്തുക്കൾക്ക് മാസ് ഉണ്ടാകുന്നത് എന്ന ചോദ്യത്തിന് മറുപടി പറയാൻ പതിനേഴാം നൂറ്റാണ്ടിലോ പതിനെട്ടാം നൂറ്റാണ്ടിലോ പത്തൊമ്പതാം നൂറ്റാണ്ടിലോ എന്തിനധികം ഇരുപതാം നൂറ്റാണ്ടിൽ പോലുമോ ഒരു കൃത്യമായ ഉത്തരം പറയാൻ ശാസ്ത്രലോകത്തിന് കഴിഞ്ഞില്ല. അതായത് ന്യൂട്ടന്റെ ചിന്താശാസ്ത്രം അപൂർണമായി നിലകൊണ്ടു എന്നർത്ഥം. പിന്നീട് വലിയ പഠനങ്ങൾ ഇതേക്കുറിച്ച് വന്നു. അങ്ങനെ ഈ പഠനത്തിൽ വലിയ വിപ്ലവകരമായ മാറ്റങ്ങൾ കൊണ്ടുവന്നത് സത്യത്തിൽ മാസ് പ്ലാങ്ക് ആണ്. അദ്ദേഹത്തിന്റെ കാലം ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി എട്ടിൽ ജനിച്ച് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലാണ് മാസ് പ്ലാങ്ക് മരിക്കുന്നത്. അദ്ദേഹമാണ് സത്യത്തിൽ quantum theory, the father of quantum theory, quantum തിയറിയുടെ ഫാദറാണ് ആര്? Max Planck. അദ്ദേഹം വലിയ ഗവേഷണം, വലിയ ക്വാണ്ടം തിയറി വന്നതോടുകൂടെ ലോകത്ത് വലിയ മാറ്റങ്ങളുണ്ടായി, വലിയ ഗവേഷണങ്ങൾ നടന്നു. എന്തിനധികം ആ മാസ് പ്ലാങ്ക്, അതേപോലെ തന്നെ ഹൈസൻബർഗ്, ആൽബർട്ട് ഐൻസ്റ്റീൻ, ഇങ്ങനെയുള്ള ആളുകളൊക്കെ വലിയ വലിയ എന്താ പറയുക വലിയ വലിയ ഗവേഷണങ്ങൾ ആ കാലഘട്ടത്തിൽ നടത്തി. അപ്പോൾ ഇത് കാരണം ക്വാണ്ടം മെക്കാനിക്സിൽ വലിയ വലിയ ഗവേഷണങ്ങൾ ഈ കാലഘട്ടത്തിൽ നടന്നു. എന്നിട്ടും കൃത്യത്തിൽ കൃത്യമായി എന്തുകൊണ്ടാണ് കൃത്യമായി വസ്തുക്കൾക്ക് മാസ് ഉണ്ടാകുന്നത് ഉണ്ടായത് എന്നതിനൊരു നിർവചനം പറയാൻ അവർക്കൊന്നും കഴിഞ്ഞില്ല. അതിനുശേഷം വന്ന ഒരു ശാസ്ത്രകാരനാണ് പീറ്റർ ഹിഗ്സ്. അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പതിൽ ജനിച്ചു, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മരിച്ചു കഴിഞ്ഞ വർഷം. പീറ്റർ ഹിഗ്സ് പീറ്റർ ഹിഗ്സ് ആണ് സത്യത്തിൽ എന്തുകൊണ്ടാണ് വസ്തുക്കൾക്ക് മാസ് ഉണ്ടാകുന്നത് എന്ന് കണ്ടെത്തിയത്. അത് കണ്ടെത്തിയത് ഒരു പ്രവചനം നടത്തി, തിയറി ഒരു പ്രവചനം നടത്തി അദ്ദേഹം നയൻറ്റീൻ സിക്സ്റ്റി ഫോറിൽ പ്രവചനം എന്ത്? ആറ്റംസിന്റെ ഉള്ളിൽ ചില പ്രത്യേക കണികകൾ ഉണ്ടാകാം, ആ കണികകളാകാം യഥാർത്ഥത്തിൽ ഈ വസ്തുക്കൾക്ക് മാസ് നൽകുന്നത് എന്ന് അദ്ദേഹം പ്രവചിച്ചു. തിയറി എന്തല്ല, ഒരു ഒരു ഫാക്റ്റാക്കാൻ അന്ന് കഴിഞ്ഞില്ല. നയൻറ്റീൻ സിക്സ്റ്റി ഫോറിൽ ആരാ ഇത് പ്രവചിക്കുന്നത്? നയൻറ്റീൻ സിക്സ്റ്റി ഫോറിൽ ഇത് പ്രവചിക്കുന്നത്. അതായത് ആറ്റംസിന്റെ ഉള്ളിൽ ഇനിയും കണികകൾ ഉണ്ടാകാം, ആ കണികകളാകാം വസ്തുക്കൾക്ക് മാസ് നൽകുന്നത് എന്ന് പ്രവചിച്ചു. മനസ്സിലായോ? എന്നുണ്ടായ ചോദ്യമാണ് ഈ ചോദ്യം. ചോദ്യം സെവൻറ്റീൻ എയ്റ്റി സെവനിൽ ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഏഴിലെ ഈ ചോദ്യത്തിന് ഉത്തരം നൽകാൻ ശ്രമിക്കുന്നത് യഥാർത്ഥത്തിൽ ആ ഉത്തരത്തിലേക്ക് എത്തിച്ചേരാനുള്ള പ്രവചനം പോലും നടത്തുന്നത് പീറ്റർ ഹിഗ്സ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാലിലാണ്. ഇതേക്കുറിച്ച് പിന്നീട് വലിയ വലിയ ഗവേഷണങ്ങൾ നടന്നിട്ടുണ്ട്. ആ ഗവേഷണത്തിന്റെ കാലം, ഈ ഗവേഷണത്തിൽ വലിയൊരു മാറ്റം ഉണ്ടാകും രണ്ടായിരത്തി എട്ടിലാണ്. പൂർത്തിയായില്ല, എനിക്കത് ഓർമ്മയുണ്ട്. കണികാ പരീക്ഷണം കണികാ പരീക്ഷണം ആരംഭിക്കുമ്പോൾ നമ്മൾ കോഴിക്കോട് ക്ലാസ് നടക്കുന്നു. അപ്പോൾ ആളുകൾ വന്ന് എന്നോട് പറയും പറഞ്ഞിട്ടുണ്ട്, ചില ആളുകൾ കണികാ പരീക്ഷണത്തെക്കുറിച്ച് ഒന്ന് സംസാരിക്കണമെന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ട് അന്ന്. എനിക്കിപ്പോൾ ഓർമ്മയുണ്ട്, രണ്ടായിരത്തി എട്ടിൽ. അതായത് ആറ്റംസിൻ്റെ ഉള്ളിൽ ചില പ്രത്യേകതരം പാർട്ടിക്കിൾസ് ഉണ്ടാകാം എന്നതിനെക്കുറിച്ചുള്ള വളരെ കൃത്യമായ, അതൊരു ഫാക്റ്റായി തീരാൻ, അതൊരു കേവലം തിയറിയല്ല, അത് സത്യമാണെന്നതിനുള്ളൊരു പ്രൂവ് ചെയ്യാനുള്ള തെളിവ് അന്വേഷിച്ച് വലിയ ഗവേഷണങ്ങൾ സ്വിറ്റ്സർലാൻഡ് സ്വിറ്റ്സർലാൻഡിന്റെയും ഫ്രാൻസിന്റെയും ഒക്കെ ഇടയിൽ ഭൂമിക്കടിയിൽ ഗർത്തമുണ്ടാക്കി. ഓർമ്മയുണ്ടോ നിങ്ങൾക്കത്? ഓർമ്മയുണ്ടോ ആ സംഭവം? അത് വലിയ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെന്ന് വരെ അന്ന് പറഞ്ഞു. വലിയ പ്രശ്നങ്ങളുണ്ടായി. രണ്ടായിരത്തി എട്ട് ഒക്ടോബർ ഇരുപത്തി ഒന്നിലാണ് ജനീവയുടെയും ഫ്രാൻസിന്റെയും ഇടയിൽ വലിയൊരു ഏരിയയിൽ കുഴിച്ചിട്ട് ഈ കണിക പരീക്ഷണം ആരംഭിക്കുന്നത്. രണ്ടായിരത്തി പന്ത്രണ്ട് ജൂലൈയിൽ കണികകളെ കണ്ടെത്തി. ഈ കണികകൾക്ക്, അതായത് ആറ്റംസിന്റെ ഉള്ളിലുള്ള ഈ പാർട്ടിക്കിൾസിന്, അതിന് ഹിഗ്സിന്റെ ആദരസൂചകമായി, ഹിഗ്സ് അന്ന് മരിച്ചിട്ടില്ല, അതിനെ അതിനെ ഹിഗ്സ് ബോസോൺ കണികകൾ എന്ന് ശാസ്ത്രം വിളിച്ചു. ബോസോൺ എന്ന് പറഞ്ഞാൽ സത്യത്തിൽ അത് സത്യചന്ദ്രനാഥ് ബോസ് എന്ന ഒരു ശാസ്ത്രകാരൻ, ഒരു അദ്ദേഹം ഞാൻ പറഞ്ഞില്ലേ എന്താ ക്വാണ്ടം മെക്കാനിക്സിനെ കുറിച്ച് വളരെ ഗവേഷണം നടത്തിയ ഒരു ഇന്ത്യൻ ശാസ്ത്രജ്ഞനാണ് സത്യൻ ചന്ദ്രനാഥ് ബോസ്. അവർ രണ്ടാളുടെയും പേര് ചേർത്താണ് ഈ കണികകൾക്ക് ഇപ്പോൾ പേര് പറയുന്നത്. എന്താ പേര്? ഹിഗ്സ് ബോസോൺ കണികകൾ എന്ന് പേരിടുകയും ചെയ്തു. ആ കണിക പരീക്ഷണം വിജയിക്കുന്നത് രണ്ടായിരത്തി പന്ത്രണ്ടിലാണ്. അപ്പോൾ കണ്ടെത്തി. അതുകൊണ്ട് നല്ലോണം ചിന്തിക്കണം, അതുകൊണ്ട് ഈ കണികകൾക്ക് ശാസ്ത്രം വിളിച്ചത് ഗോഡ് പാർട്ടിക്കിൾ എന്നാണ്. അക്കാലത്തെ സയൻസ് മാഗസിൻസിൻ്റെയൊക്കെ ചില ഫോട്ടോസാണ് ഞാൻ നിങ്ങളെ മുന്നിൽ കാണിക്കുന്നത്. ഇതാ scientist prove existence of God particle, അതായത് ദൈവ കണികയെ ഉണ്ട്, അതിനെ എക്സിസ്റ്റ് ചെയ്യണം, അതിനെ അതിന് നിലനിൽപ്പുണ്ട്, അങ്ങനെ സാധനം ഉണ്ട് എന്ന് ശാസ്ത്രകാരന്മാർ പ്രൂവ് ചെയ്തു എന്ന് പറഞ്ഞ് വലിയ വാർത്തകളാണ് അന്ന് വരുന്നത്. അങ്ങനെ സാധനമുണ്ട്. അതായത് ഞാൻ പറഞ്ഞു വരാം, അപ്പൊ അതൊക്കെ ഒന്നും കൂടി വരാം. ഇതാ ഇത് സയൻസ് ഫോക്കസിന്റെ പുറം ചട്ടയാണ്. എന്താ അതിന്റെ പുറം ചട്ടയിൽ കൊടുത്തിട്ടുള്ളത്? നിങ്ങളിന്റെ കൂടെ ഇല്ലേ? മനസ്സിലാവണില്ലേ? കൊടുത്തിട്ടുള്ളത് the biggest breakthroughs of the century എന്നാണ്. The biggest breakthroughs in of the century, ഈ നൂറ്റാണ്ടിന്റെ ഏറ്റവും വലിയ കണ്ടുപിടുത്തം എന്നാണ് അതിനെക്കുറിച്ച് പറഞ്ഞത്. അതായത് കരിക കണിക പരീക്ഷണങ്ങൾ വിജയിച്ചു. അതായത് എ ഡി പതിനേഴാം നൂറ്റാണ്ട് മുതലുള്ള ശ്രമം വിജയിക്കുന്നത്. ശാസ്ത്രത്തിന് ഉത്തരമില്ല. എന്തുകൊണ്ടാണ് മാസ് ഉണ്ടായത്? ഉത്തരമില്ല. അതിന് കൃത്യമായ ഉത്തരം വരുന്നത് രണ്ടായിരത്തി പന്ത്രണ്ടിലാണ്. അവസാനത്തെ ഉത്തരം എന്ന നിലയിൽ ശാസ്ത്രകാരൻ അതിനെന്ത് പേര് പറഞ്ഞു? ഗോഡ് പാർട്ടിക്കിൾ, ദൈവകണിക. ഓർമ്മയുണ്ടോ? ആ ദൈവകണിക എന്ന് പേര് പറയുന്നത് കേട്ടത് ഓർമ്മയുള്ളവരൊന്ന് കൈപ്പൊക്കി അല്ലെ? അങ്ങനെ അങ്ങനെയായിരുന്നു പറഞ്ഞു ദൈവകണിക. എന്തിനാ ദൈവകണിക എന്നവർ പറഞ്ഞു? അവരുടെ മൂഢത്വം. കാരണം ഇതിനപ്പുറം ഇനി ഒന്നും. ഇതാ ഇതാണ് എന്താ പീറ്റർ ഹിഗ്സിന്റെ ഫോട്ടോയാണിത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇത് ഹിന്ദു ദിനപത്രത്തിൽ അദ്ദേഹം ഏപ്രിൽ ഒമ്പതിന് അദ്ദേഹം മരിച്ചതുമായി ബന്ധപ്പെട്ടുള്ള റിപ്പോർട്ട് ഇങ്ങനെയാണ്. The physicist who proposed existence of God particle, ദൈവകണിക ഉണ്ടെന്നത് യാഥാർത്ഥ്യവൽക്കരിച്ച ഫിസിസിസ്റ്റ് ആ ഇന്നലെ മരിച്ചു എന്ന് പറഞ്ഞ് ദി ഹിന്ദു ദിനപത്രത്തിൽ വന്ന റിപ്പോർട്ടാണ് ഞാനിവിടെ വായിച്ചത്. അപ്പോൾ ചിന്തിക്കണം, അപ്പൊ ഈ നിങ്ങൾ ചിന്തിക്കണം. അതായത് ഇവ ദൈവകണിക എന്നതിന് പേരിടാനുള്ള കാരണം എന്താ? എന്താ ദൈവകണിക എന്നതിന് പേരിടുന്നത്? പറ, എന്താ ദൈവകണിക? ഇനി ഈ വിഷയത്തിൽ ഇതിനപ്പുറം ഒരു കണ്ടുപിടുത്തം ഉണ്ടാകൂല. മൂഢത്വം.
തനി മൂഢത്വം. ശാസ്ത്രകാരൻ ഇനിയിപ്പോ അടുത്തൊരു കണികയെ കണ്ടുപിടിച്ചാൽ ഇവരെന്താ പറയാ? അതായത് വസ്തുക്കൾക്ക് മാസമൊക്കെ നൽകുന്നത് മതവിശ്വാസികൾ ഗോ പടച്ചോനാന്ന് പറയുന്നു, അതിനെ സൃഷ്ടിച്ചവൻ പടച്ചോനാന്ന് പറയുന്നു. അവരതിന് കണ്ടുപിടിച്ചു, അതിനുള്ളിലടങ്ങിയ ഈ ഗോഡ് പാർട്ടിക്കിൾസ് ആണ് എന്ത് അതിൽ മാസം ഉണ്ടാകാനുള്ള കാരണം എന്ന് കണ്ടെത്തി. ഇത് അവസാനത്തെ അന്വേഷണമാണെന്ന് അവർ മനസ്സിലാക്കിയത് കൊണ്ട് ഒരു മൂഢത്വത്തിൽ നിന്നാണ് അവരതിന് എന്ത് പേര് പേരിട്ടത്? ഗോഡ് പാർട്ടിക്കിൾ എന്ന് പേരിട്ടത്. ഇനി ഇനി ഇതിനപ്പുറം ഗവേഷണവും കണ്ടെത്തലോ നടത്താൻ ഇല്ല. നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായോ എന്ന ഒരു മൂഢവിശ്വാസം. ഇനി മനുഷ്യരാശി ഇതിന്റെ അപ്പുറവും പാർട്ടികൾ കണ്ടെത്തിയേക്കാം, കണ്ടെത്തൽ ഒരിക്കലും അവസാനിക്കുന്നില്ല. പക്ഷെ ശാസ്ത്രകാരന്മാർ പലപ്പോഴും മൂഢന്മാരാണ്. ഞാൻ ഈ അടുത്ത കാലത്ത് പഠിച്ച ഒരു പ്രധാനപ്പെട്ട ശാസ്ത്രകാരനാണ് ജോസഫ് പ്രിസ്റ്റിലി. ഇദ്ദേഹമാണ് ഓക്സിജൻ കണ്ടുപിടിച്ചത്. ഞാൻ അവിടുന്ന് ഒന്നും കൂടി തിരിച്ചിറങ്ങി വരാം. സത്യത്തിൽ മാസുണ്ട്. എന്താണ് മാസ് വസ്തുക്കൾക്ക് നൽകുന്നത് എന്നതിന് ശാസ്ത്രകാരന് തെളിവ് പറയാൻ കഴിയില്ല. പക്ഷെ മാസുണ്ട്, തെളിവ് പറയാൻ കഴിയില്ല, തെളിവ് പറയാനേ ഇല്ല, തെളിവ് അവർ കണ്ടെത്തിയിട്ടില്ല. എന്നല്ല, തൊള്ളായിരത്തി അറുപത്തിനാലിൽ കണികകൾ ഉണ്ടായേക്കാന്ന് പറഞ്ഞു. ഞാൻ ഉണ്ടായേക്കാന്ന് പറഞ്ഞിട്ട് പിന്നെ കണ്ടെത്തുന്നത് എന്നാ രണ്ടായിരത്തി പന്ത്രണ്ടിൽ. ഇത് അന്ധവിശ്വാസമാണ് ശാസ്ത്രത്തോട് പറഞ്ഞില്ല. എന്നാൽ ഈ തിയറിക്ക് ശാസ്ത്രത്തിന്റെ കയ്യിൽ അന്ന് തെളിവില്ല. നയൻറ്റീൻ സിക്സ്റ്റി ഫോറില് ഇങ്ങനത്തെ കണികകൾ വസ്തുക്കൾ ആറ്റംസിന്റെ ഉള്ളിൽ ഉണ്ടായേക്കാം എന്ന് പീറ്റർ ഹിഗ്സ് പ്രവചിക്കുന്ന കാലത്ത് അതുണ്ട് എന്ന് കാണിച്ചു കൊടുക്കാൻ ശാസ്ത്രത്തിന് കഴിയില്ല. തെളിവ് കാണിക്കാത്ത കഴിയത്തൊക്കെ അന്ധവിശ്വാസമാണെന്നാണ് യുക്തിവാദി പറയുന്നത്. ഇത് തെളിവ് കാണിക്കുന്നത് എന്നാ രണ്ടായിരത്തി പന്ത്രണ്ടിൽ. അതുകൊണ്ടാണ് രണ്ടായിരത്തി പന്ത്രണ്ടിൽ ലോകം മുഴുവൻ ഒന്നിച്ച് വിളിച്ചു പറഞ്ഞ് മനുഷ്യ ജനത രാശി കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ വലിയ കണ്ടുപിടുത്താണിത്. അതുവരെയും ഈ തിയറി തിയറി എന്ന മേ ബി ഉണ്ടായേക്കാം എന്നല്ലാതെ ഉണ്ട് എന്നതിന് അവർക്ക് തെളിവ് ഇല്ല. എന്നാൽ അവരാരും അത് അന്ധവിശ്വാസം എന്ന് പറഞ്ഞില്ല. ഞാനിവിടെ ജോസഫ് പ്രിസ്റ്റിലിയെ ഉദാഹരിക്കാനുള്ള കാരണം അദ്ദേഹത്തിന്റെ കാലഘട്ടം seventeen thirty three eighteen nought four, അതായത് ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തി മൂന്നിൽ ജനിച്ചിട്ട് ആയിരത്തി എണ്ണൂറ്റി നാലിലാണ് ജോസഫ് പ്രിസ്റ്റിലി മരിക്കുന്നത്. അദ്ദേഹമാണ് ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തിനാലിൽ ഓക്സിജൻ കണ്ടുപിടിക്കുന്നത്. വലിയ രസം എന്താണെന്ന് വെച്ചെങ്കിൽ ഇദ്ദേഹം ഇന്നത്തെ ഓക്സ്ഫോർഡിന്റെ കീഴിലുള്ള മാഞ്ചസ്റ്റർ കോളേജിൽ പഠിക്കാൻ ചേരുകയാണ് ആയിരത്തി എഴുന്നൂറ്റി അമ്പതുകളിൽ. അന്ന് അന്ന് അദ്ദേഹത്തിന്റെ പ്രൊഫസർ പറയുന്നുണ്ട്, കണ്ടുപിടിക്കാനൊന്നും മെനക്കെടേണ്ട, ഇനി കണ്ടുപിടുത്തങ്ങളൊന്നും ഉണ്ടാവില്ല, കണ്ടുപിടിക്കാനുള്ളതൊക്കെ ഇതിനകം ശാസ്ത്രകാരന്മാർ കണ്ടുപിടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. നിങ്ങൾ എന്റെ കൂടെ ഇല്ല.
അതിനുശേഷമാണ് അദ്ദേഹം ഓക്സിജൻ കണ്ടുപിടിച്ചത്. നിങ്ങൾ നല്ല ഉഷാർ തന്നെയല്ലേ? നിങ്ങൾ വന്നതുകൊണ്ട് പെട്ടതാണോ? പറഞ്ഞ മനസ്സിൽ വളരെ ചിന്തിക്കണം. അതായത് ആയിരത്തി എഴുന്നൂറ്റി എഴുന്നൂറ്റി മുപ്പത്തി മൂന്നിൽ ജനിച്ച അദ്ദേഹം ആയിരത്തി എഴുന്നൂറ്റി അമ്പതുകളിൽ അവസാനത്തെ അദ്ദേഹം ഓക്സ്ഫോർഡിന്റെ മാഞ്ചസ്റ്റർ കോളേജിൽ പഠിക്കാൻ ചേരുക. അപ്പൊ അദ്ദേഹത്തിന്റെ പ്രൊഫസർ അദ്ദേഹത്തോട് പറയാണ്, എന്ത് പഠിച്ചിട്ട് ജോലി വാങ്ങി ജീവിക്കാൻ നോക്ക്, ഒരു ഗവേഷകനാകാൻ. ഈ ബാല്യക്കാരൻ അന്നേ ഗവേഷണ തൽപരത, എന്തു ഗവേഷണം നടത്താനുള്ള താല്പര്യം. അപ്പൊ അദ്ദേഹത്തിന്റെ പ്രൊഫസർ പിന്നെ പ്രോത്സാഹിപ്പിക്കുന്നതിന് പകരം നിരുത്സാഹപ്പെടുത്തുക. അതായത് എന്ത് കണ്ടുപിടിക്കാനാ, ഇതിനകം ന്യൂട്ടനൊക്കെ വന്നു പോയി, എന്തൊക്കെയോ നടന്നു, അതുകൊണ്ട് ഇനി പരീക്ഷണം നടത്താനൊന്നും മെനക്കെടേണ്ട, ആയുസ് വെറുതെ നശിപ്പിക്കേണ്ട. ശാസ്ത്രലോകം മനുഷ്യരാശി കണ്ടെത്താനുള്ളതെല്ലാം ലോകാവസാനം വരെയുള്ളത് ഇതിനകം കണ്ടെത്തി കഴിഞ്ഞു. അതുകൊണ്ട് നീ ഗവേഷകനാകാൻ ആകാനുള്ള ആ വലിയ ആളായി നടക്കൊന്നും വേണ്ട, എങ്ങനെയെങ്കിലും പഠിച്ച് ജോലി വാങ്ങാൻ നോക്ക് എന്നാണ് ജോസഫ് പ്രീസ്റ്റ്ലിയോട് ആയിരത്തി എഴുന്നൂറ്റി അമ്പതുകളിൽ തൻ്റെ മാഞ്ചസ്റ്റർ കോളേജിലെ പ്രൊഫസർ തന്നെ പറഞ്ഞത്. അതിനുശേഷം സെവൻറ്റീൻ സെവൻറ്റി ഫോറിൽ അദ്ദേഹം ഓക്സിജൻ കണ്ടുപിടിച്ചു. പിന്നെ എന്തൊക്കെയോ കണ്ടുപിടിച്ചു ലോകത്ത്. ഈ മൗഢ്യത്തിലാണ് ഏത് കാലത്തും ശാസ്ത്രം. എന്നാൽ മതം അങ്ങനെയല്ല. മതം ഒരിക്കലും ബുദ്ധിയെ നിരുത്സാഹപ്പെടുത്തില്ല. നിങ്ങൾ ചിന്തിക്കണം. ഖുർആനിൽ എന്നെ ഏറ്റവും അത്ഭുതപ്പെടുത്തിയ ഒരായത്തെ ഞാനിപ്പോൾ ഓതാം. അഊദു ബില്ലാഹി അഊദു ബില്ലാഹി അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ولو أن ما في الأرض من شجرة أقلام والبحر يمده من بعد سبعة أبحر ما نفدت كلمات الله إن الله عزيز حكيم. ഇതുകൊണ്ടാണ് സയൻസ് മൗഢ്യവും ദൈവ ദൈവിക ഗ്രന്ഥങ്ങൾ അടിസ്ഥാനവുമാണെന്ന് മനുഷ്യൻ മനസ്സിലാക്കേണ്ടത്. ഒരിക്കലും അത് ബുദ്ധിയെ നിരാകരിക്കുകയല്ല. വലോ അന്നമാ ഫിൽ അർളി മിൻ ഷജറ, ഭൂമിയിലുള്ള മരങ്ങളെയെല്ലാം അഖ്ലാമും നിങ്ങൾ പേനയാക്കിയിട്ട് കലമാക്കി മാറ്റി എന്നിരിക്കട്ടെ. വൽ ബഹ്റു യമുദ്ദു, സമുദ്രങ്ങളെ നിങ്ങൾ മഷിത്തുള്ളിയാക്കി തീർത്തു എന്നും ഇരിക്കട്ടെ. സബ്അതു അബു അബ്ഹുരിൻ, ഏഴ് മഹാസാഗരങ്ങളും സർവസാഗരങ്ങളും മഷിത്തുള്ളിയും ഭൂമിയിലെ പേനകൾ മുഴുവനും ഭൂമിയിലെ വൃക്ഷങ്ങൾ മുഴുവനും ആ മഷിത്തുള്ളി എഴുതാനുള്ള പേനകളും ആ ആണെന്നിരിക്കട്ടെ. എന്നാലും മാ നഫിദത് കലിമാത്തുല്ലാഹ്, ഈ ദൈവിക വചനങ്ങളിൽ ഉള്ളടങ്ങിയതിനെ കണ്ടെത്തി അവസാനിപ്പിക്കാൻ നിങ്ങൾക്ക് ഒരിക്കലും കഴിയില്ല. സുബ്ഹാനല്ലാഹ്, സുബ്ഹാനല്ലാഹ്.
നിങ്ങളെന്താ ചിന്തിക്കാത്തത്? സത്യത്തിൽ ഇതാണ് ബുദ്ധി. നമുക്ക് ശേഷം നമ്മളെക്കാൾ ബൗദ്ധികമായ കഴിവുകൾ ഉള്ളവർ ഉണ്ടാകും. മനസ്സിലായോ പറഞ്ഞത്? അവർ ഇതിനേക്കാൾ വലിയ കാര്യങ്ങൾ ഈ വേദഗ്രന്ഥത്തിൽ നിന്ന് പറ കണ്ടെത്തും, കണ്ടെത്തും, കണ്ടെത്താം, കണ്ടെത്താം. ഇപ്പോൾ ഇമാം ഇമാം മഹ്ദിയെ കാത്തിരിക്കാൻ മുസ്ലിം ലോകം, അവർക്കൊന്നും വേണ്ടിയില്ല, ഫാത്തിഹ മാത്രം. ലോകത്തെ സകല കാര്യം ഫാത്തിഹ നോക്കി കണ്ടുപിടിക്കും. ആര്? ഇമാമുൽ അൽ മുൻതദർ അൽ മഹ്ദി. പറ, ഉറക്കെ പറ, റളിയല്ലാഹു അൻഹു. എന്തുകൊണ്ട്? ഒരിക്കലും അവസാനിക്കൂല. അത്രയും വലിയ പടയണിയും ഇനിയും നടക്കാം. ഗവേഷണം അവസാനിച്ചു എന്ന് ആരും പറയരുത്. നിങ്ങൾ ഗവേഷണം നടത്തുക, നിങ്ങൾ എഴുതി വെക്കുക, നിങ്ങളെ പിൻഗാമികൾക്ക് ലഭിക്കട്ടെ കാര്യങ്ങൾ. എത്രത്തോളം നിങ്ങൾക്ക് എഴുതാൻ കഴിയുമെങ്കിൽ എഴുതാം. പറ പറ, ഭൂമിയിലുള്ള മരങ്ങളെ മുഴുവനും നിങ്ങൾ കലമാക്കുക, ഭൂമിയിലുള്ള സർവ്വസാഗരങ്ങളും നിങ്ങൾ മഷിയാക്കുക. എന്നിട്ട് നിങ്ങൾ ഗവേഷണം നടത്തി എഴുതി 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 പിൻഗാമികൾക്ക് പകർന്നു കൊടുത്താലും മാ നഫിദത് കലിമാത്തുല്ലാഹ്, ഈ ദൈവിക വചനങ്ങളിൽ ഉള്ളടങ്ങിയ മഹത്തായ രഹസ്യങ്ങളെ പൂർണ്ണമായി കണ്ടെത്തി എന്ന് പറയാൻ നിങ്ങൾക്ക് കഴിയില്ല. വളരെ ചിന്തിക്കണം. ഞാൻ നിങ്ങളോട് പറഞ്ഞു, എന്ത് പറഞ്ഞു എന്ത് പറഞ്ഞു എന്താ പറയാ, ജോസഫ് പ്രീസ്റ്റിൽ വന്നപ്പോൾ തൻ്റെ പ്രൊഫസർ പോലും പറഞ്ഞത് ഗവേഷണത്തിനൊന്നും മെനക്കെടേണ്ടതോ കഴിഞ്ഞു. ന്യൂട്ടണും വന്നു, പഠിക്കേണ്ടതെല്ലാം നമ്മൾ പഠിച്ചു, കണ്ടെത്തേണ്ടതെല്ലാം നമ്മൾ. ഇതേ പ്രൊഫസറുടെ മൗഢ്യമാണ് ഇന്നും നമ്മുടെ സയന്റിസ്റ്റുകൾക്കുള്ളത്. എന്തുകൊണ്ട് ഇവരെന്താ പറയുന്നത്? ഇപ്പോൾ അവസാനം കണ്ടെത്തിയ പാർട്ടിക്കിളിന് എന്താണ് അവർ പേരിട്ടത്? ഗോഡ് പാർട്ടിക്കിൾ. ഇനി അടുത്തതിന് എന്താ പേരിടുക? ഗോഡിന്റെയും ഗോഡോ? എന്താ പേരിട? മനസ്സിലായോ? സത്യത്തിൽ ശാസ്ത്രമാണ് അവസാന വാക്ക് എന്ന് പറയുന്നത് മനുഷ്യരാശി ഏറ്റതിൽ ഏറ്റവും മോശപ്പെട്ട ഒരു അബദ്ധം മാത്രമാണ്. യുക്തിവാദികൾ, ഞാൻ എൻ്റെ വിഷയം രണ്ടാം വിഷയത്തിലേക്ക് കയറുന്നതിന് മുമ്പ് ഒന്നുകൂടി ആ കാര്യത്തെ കൺക്ലൂഡ് ചെയ്യാം. ദൈവം തങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന, മെഷർ ചെയ്യാൻ കഴിയുന്ന അളവിലേക്ക് ഇറങ്ങി വരണം എന്നാണ് യുക്തിവാദികളുടെ വീക്ഷണം. എന്നാൽ യൂണിവേഴ്സിൻ്റെ പരിധിക്കുള്ളിൽ ഉള്ളത് അളക്കാൻ മാത്രമേ അവർക്ക് കഴിയൂ എന്ന് അവർ തന്നെ അംഗീകരിക്കുന്നും ഉണ്ട്. ഒരിക്കലും യൂണിവേഴ്സിൻ്റെ പരിധിയിലുള്ള ആളല്ല ആര്? ദൈവം എന്നത് സത്യമാണ്. എൻ അപ്പോൾ ഇനി ഈ യുക്തിവാദിക്ക് നന്നായി കൂടെ നന്നാവാം. എവിടെ നിന്നാണ് അയാൾ നന്നാവുക? എൻ്റെ യുക്തിയും എൻ്റെ അറിവും അപൂർണമാണ് എന്ന തിരിച്ചറിയുന്നിടത്താണ് യഥാർത്ഥത്തിൽ അത് അയാൾ വിശ്വാസിയായി തീരുക. ഒറ്റ പോയിന്റ് ഇനിയുള്ളൂ അയാൾക്ക്. അയാൾക്കത് മനസ്സിലാക്കാൻ ഇഷ്ടം പോലെ തെളിവുകൾ അയാളുടെ മുന്നിലുണ്ട്. എൻ്റെ യുക്തിയും എൻ്റെ അറിവും തികച്ചും അപൂർണമാണ് എന്ന് എപ്പോൾ വ്യക്തി യുക്തിവാദി മനസ്സിലാക്കുന്നുവോ, നേരത്തെ നമ്മൾ പറഞ്ഞതിലേക്ക് തിരിച്ചു പോകണം. ഏത്? ഒരു ഇന്റലക്ച്വൽ ഹ്യൂമിലിറ്റി, ഒരു ബൗദ്ധികമായ വിനയം കാണിക്കാൻ അയാൾ തയ്യാറാകണം. ഞങ്ങൾ കണ്ടെത്തുന്നത് എപ്പോഴും അപൂർണമാണ്, സത്യം ഇതിൻ്റെയും അപ്പുറത്തുണ്ടാകും, ഇനിയും കണ്ടെത്താനുണ്ടാകും. മനസ്സിലായില്ലേ? ഒന്ന്. രണ്ട്, ഞങ്ങൾ കണ്ടെത്തുന്നത് യൂണിവേഴ്സിന്റെ പരിധിയിൽ ഉള്ളിലാണ്, യൂണിവേഴ്സിനപ്പുറമുള്ള ലോകത്തെക്കുറിച്ച് ഞങ്ങൾക്കൊന്നും അറിയില്ല എന്ന് എപ്പോൾ നിരീശ്വരവാദി യുക്തിവാദി മനസ്സിലാക്കുന്നുവോ അത് മുതൽ അയാൾ നന്നാകാൻ തുടങ്ങും എന്നാണ് ഈ പ്രഭാഷണം ഇപ്പോൾ സ്റ്റേറ്റ്മെന്റ് ചെയ്യുന്നത്. മനുഷ്യവംശം നേടിയ ബൗദ്ധികമായ സകലമാന അറിവുകളും അപൂർണമാണ് എന്നും തൻ്റെ ആയിരത്തി ഇരുന്നൂറ് ആയിരത്തി മുന്നൂറ് ഗ്രാമിൽ താഴെ മാത്രം ഭാരമുള്ള തലച്ചോറ് കൊണ്ട് അവന് വേണ്ട ഉത്തരങ്ങൾ കണ്ടെത്താൻ കഴിയുമെന്ന അവൻ്റെ ധാരണ ഒന്നിരിക്കൽ അന്ധവിശ്വാസമാണ്, അല്ലെങ്കിൽ അത് ബുദ്ധിശൂന്യതയാണ്, അല്ലെങ്കിൽ അത് അഹങ്കാരമാണ്. The last statement of this program, ഈ വിഷയത്തിൽ എൻ്റെ അവസാനത്തെ സ്റ്റേറ്റ്മെൻറ്റ് ഇതാണ്. അതായത് മനസ്സിലായോ, ദൈവത്തെ പ്രൂവ് ചെയ്യാൻ യൂണിവേഴ്സിൻ്റെ പരിധിയിൽ നിന്ന് ഒന്നും കൊണ്ട് അവസാനമായി പ്രൂവ് ചെയ്യാൻ സയൻസിന് കഴിയില്ല. എന്തുകൊണ്ട്? നാച്ചുറൽ ഫിലോമിനയിൽ മാത്രം ഒതുങ്ങുന്നതാണ്, പ്രകൃതിയിലും പ്രകൃതി പ്രതിഭാസങ്ങളിലും മാത്രം ഒതുങ്ങുന്നതാണ് എന്ത് ശാസ്ത്രം എന്നതാണ് അടിസ്ഥാനം. അപ്പോൾ ഏത് കാലത്ത് ഇതിൽ നിന്ന് അയാൾ നന്നാവാൻ തയ്യാറുണ്ടോ? എൻ്റെ അറിവിനും എൻ്റെ കണ്ടെത്തലിനും അപ്പുറം പലതും ഉണ്ടെന്ന്, എൻ്റേതാണ് അവസാനം എന്ന് ധരിക്കരുതെന്ന്, അവിടേക്ക് കേവലം യുക്തി കൊണ്ട് പോകാൻ എനിക്ക് കഴിയില്ല.